ജമീല ബീവി.
ഓ, ബി വി ജമീല, എനിക്കും കൊള്ളാം.
എന്താ പേര്?
നാരാ നാസർ.
നാസർ ഖാൻ ഞാൻ വിളിച്ചോട്ടെ?
ഉം, വിളിച്ചോളൂ. ഞാനിവിടെ പേര് മാറ്റിയാ പറഞ്ഞേക്കണേ, നാരായണൻ.
അൽഹംദുലില്ലാ, അത് ഹിന്ദുവിന്റെ പേരല്ലേ? കല്യാണാലോചന പലതും വരുന്നുണ്ട്. മെലിഞ്ഞവരെ എനിക്ക് വലിയ ഇഷ്ടാ. നിങ്ങക്ക കള്ളു കുടിക്കണവരെ എനിക്ക് പെരുത്ത ഇഷ്ടാ.
ഗുരുവായൂരപ്പാ.
ആ.
ഏ റബ്ബേ.
ആ.
ഇവളും വലിയ പാട്ടുകാരിയാ.
ഓ, നമ്മൾ ബാപ്പാന്റെ പിന്താട്ടാണ്.
അറപ്പുരയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. നമുക്ക് മിണ്ടാണ്ടി പിന്നെ വൈമേലെ പോകാനൊക്കുമോ പത്താൽ?
മുൻവശം ചെറുതാണെങ്കിലും പുറംവശം വലുതാണല്ലോ. അതെന്താ? അല്ല, വീടേ ഇച്ചിരി വലിയ വീടാണെന്ന് പറയായിരുന്നു.
പറപ്പുരി അവിടെ.
എവിടെ? ആ, ഞമ്മള് വന്നോളാം.
ആരാത്?
ഞങ്ങളാ, കമലാക്ഷിയും മീനാക്ഷിയും.
നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നു?
ആമീനയുടെ മുറിയിൽ.
ആ, വേഗം പോ. രാത്രി ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന മേട്ടം കാണണ്ട.
ആ, വേഗം നടക്കടി.
അങ്ങനെ അങ്ങ് പോവാ.
ഞാൻ പൊരനിറഞ്ഞ് നിൽക്കാണെന്ന് കരുതി അയ്യോ, എന്റെ ഭർത്താവാകാൻ പോകുന്ന ആളെ കുറിച്ച് എനിക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. നിനക്കറിയോ? തന്തേം തള്ളയും കൂടെ ഒരാളെ കൊണ്ടുവന്നിരിക്കുന്നു. ആ കൂനനെ വിവാഹം കഴിക്കുന്നതിലും ഭേദം ജീവിതകാലം മുഴുവൻ ഒരു വിധവയെ പോലെ ഞാനിവിടെ കഴിയുന്നതാ. അവന്മാരോട് ഇറങ്ങി പോകാൻ പറ. ഞാനിവിടെ നിന്നോളാം. ആ പരന്ന കൂനനെ കണ്ട് ഞാൻ ജീവിതം വെറുത്തുപോയി. എനിക്ക് കല്യാണം വേണ്ട.
അയ്യോ, എന്താ ഈ കാണിക്കണ? അങ്ങനെ ഇടിച്ച് നിരപ്പാക്കല്ലേ. നീ എന്തിന് ഗോഷ്ടി കാണിക്കണം?
ഇനി ഇയാളുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇനി എന്നെ ശല്യപ്പെടുത്തിയാ ഞാൻ നിങ്ങളെ കോടതി കയറ്റും. എല്ലാരോടും വിളിച്ചു പറയും എന്റെ വയറ്റിൽ കിടക്കുന്നത് നിങ്ങളുടെ കുഞ്ഞാണെന്ന്. എനിക്കറിയില്ല, കുറെ നാളെ എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങിയിട്ട് എന്റെ പിന്നാലെ കൂടി.